നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ക്ഷേത്രത്തെക്കുറിച്ച് ഒരു വിവരണം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എൻ്റെ ക്ഷേത്രങ്ങളും എല്ലാം പ്രതിഷ്ഠകളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കൂടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ക്ഷേത്രം, ഈ ഇപ്പോൾ കാണുന്ന ഈ ക്ഷേത്രം വീക്കും മുപ്പാട് ഇവിടെ ഒരു ഓല കൊണ്ടൊരു കുടലായിരുന്നു. അന്ന് ഞാൻ ശ്രീ കാളി മന്ദിരം എന്നായിരുന്നു പേര് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കുറച്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇന്ന് നിങ്ങൾ കാണുന്ന ഈ ക്ഷേത്രം ഞാൻ പണി കഴിപ്പിക്കുന്നത്. അതിനുശേഷം ക്ഷേത്രത്തിനൊരു പേര് വേണമെന്ന് വിചാരിക്കുകയും ഭക്തരൊത്ത് ആലോചിക്കുകയും പലവരും പല പേരുകൾ പറയുകയും എന്ത് പേര് വെക്കണമെന്നുള്ള ആലോചനയിൽ ഞാൻ എല്ലാവരുടെ ഞാൻ അടക്കം വിചാരിച്ച പേരുകളടക്കം എഴുതി ദേവിയുടെ നടയിൽ സമർപ്പിച്ച് നറുക്കെടുക്കുകയായിരുന്നു. അങ്ങനെ കിട്ടിയ പേരാണ് ശ്രീ വനഭദ്രകാളിക്കാവ്. ഇന്നിപ്പോൾ വനഭദ്രകാളിക്കാവ് എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ നാമം. ഇവിടെ പ്രതിഷ്ഠ ചെയ്തിട്ടുള്ളത് ഇടവത്തിലെ ഇടവമാസത്തിലെ മകീരം നക്ഷത്രത്തിലാണ്. അന്നിവിടെ പ്രതിഷ്ഠ ദിനമായി ചെറിയ തോതിൽ ആഘോഷിച്ചു വരുന്നു. അത്രേ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ പ്രത്യേക പൂജകളും അതേപോലെ ഒരു ചെറിയ എഴുന്നള്ളിപ്പ്, നന്തുണ്ണി പാടിയ ഒരു എഴുന്നള്ളിപ്പോടുകൂടി ഭക്തർക്ക് നൽകുന്ന അന്നദാനത്തോടുകൂടി നമ്മുടെ പ്രതിഷ്ഠ ദിനം അവിടെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉത്സവം എന്ന് പറയുന്നത് കുംഭമാസത്തിലെ ഭരണിയാണ്. അന്ന് എല്ലാ വെളിച്ചപ്പാടുമാരും വരുത്തി, അതായത് ഞാൻ വെട്ടിതെളിച്ച എൻ്റെ വെളിച്ചപ്പാടുമാർക്കും വരുത്തി ഭക്തരേക്കും വരുത്തി ഇവിടെ ഒരു ചെറിയ ചടങ്ങുണ്ട്. ക്ഷേത്രം എല്ലാം കുരുത്തോല കൊണ്ടും പൂമാലകൾ കൊണ്ടും അലങ്കരിച്ച് ദേവിക്ക് പ്രത്യേക പൂജകളും ദേവിയുടെ നടയിലെ നേരെ പന്തലിൽ ഒരു ചുവന്ന കൂറ ഇടുന്നൊരു ചടങ്ങുണ്ട്.
അങ്ങനെ മുഹൂർത്തത്തിൽ ഉച്ചനേരത്ത് കൂറയിടും. ആ കൂറയിടുമ്പോൾ ഭക്തരോട് വിളിച്ചു ചോദിക്കുകയും മൂന്ന് പ്രാവശ്യം വിളിച്ചു ചോദിക്കുകയും അവർ അവരുടെ സമ്മതം കിട്ടുകയും ചെയ്ത ശേഷം ഈ കൂറ വിരിക്കുന്നു. ഈ കൂറ വിരിച്ച ശേഷം എല്ലാ ഭക്തരും അരിയും പൂവും ഒഴിഞ്ഞ് കൂറപ്പുറത്തേക്ക് എറിയുന്നൊരു ചടങ്ങ്. അത് കഴിഞ്ഞ് അതിൻ്റെ ചുവട്ടിൽ ഭഗവതിയെ ഇരുത്തും. നടപ്പന്തലിലേക്ക് ഭഗവതിയെ ഒരു പീഠത്തിലിരുത്തി വാള, അരമണി, ചിലമ്പ് സങ്കല്പിച്ച് വിളക്ക് നിറവച്ചിട്ട് അവിടെയാണ് പിന്നെ ഇരുപത്തെട്ട് നാളിൽ ദേവി ഇരിക്കണു എന്നൊരു സങ്കല്പം. എന്നിട്ട് പിന്നെ ഇരുപത്തെട്ടാം നാളിലാണ് കാവു തീണ്ടാനായിട്ട് ഇവിടുന്ന് പുറപ്പെടുന്നത്. ഇവിടുന്ന് കാവ് തീണ്ടാൻ പോകുമ്പോൾ പാട് ഇവിടെ പ്രത്യേക പൂജകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കൊടുങ്ങല്ലൂർ ചെന്ന് കാവ് തീണ്ടി മടങ്ങി ഇവിടെ എത്തുമ്പോൾ വടക്കേ നടയിൽ ഭൂതഗണങ്ങൾക്കൊരു ഗുരുതി തർപ്പണമുണ്ട്. അത് ഭഗവതിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഭൂതഗണങ്ങൾക്ക് ഗുരുതി തർപ്പിക്കുക എന്നതാണ്. അതിൽ ഭക്തന്മാർക്ക് വേണ്ടി തേങ്ങ മുട്ടറക്കൽ, കുമ്പളങ്ങ അറക്കൽ, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് പ്രാവശ്യം കൂറ വലിക്കട്ടെ എന്ന് ചോദിക്കുകയും ആ പ്രകാരം കൂറ വലിക്കുകയും പിന്നീട് അമ്മ ക്ഷേത്രത്തിൻ്റെ അകത്ത് കുടിയിരിക്കാൻ പോകുമ്പോഴും മൂന്ന് വട്ടം ചോദിക്കും. അങ്ങനെ കുടിയിരുന്ന് നടയടയ്ക്കും. പിന്നെ ഏഴാമത്തെ ദിവസമാണ് നട തുറക്കുന്നത്. ഇതാണ് വർഷത്തിൽ ഇവിടെ ആഘോഷിച്ചു വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ പ്രശ്നവിധി പ്രകാരം ഇവിടെ ഇരിക്കുന്ന ദേവി സങ്കല്പം ശുംഭ നിശുംഭരെ വധിക്കുവാനായി ആദിപരാശക്തി മൂന്ന് ഭാവങ്ങൾ സ്വീകരിക്കുകയുണ്ടായി. ഒന്ന്, അതിസുന്ദരിയായി ആര് കണ്ടാലും കൊതിക്കുന്ന സൗന്ദര്യമായി കാനനത്തിൽ ആട്ടുതൊട്ടിലിരിക്കുന്ന, അതായത് ഊഞ്ഞാലിലിരുന്ന് ആടുന്ന, ഒരു കൈകളുകൊണ്ട് മുടി ചീക്കി ആടുന്ന ആ മോഹിനി രൂപമായ ശ്രീപാർവതി സങ്കല്പം. ആ സങ്കല്പമാണ് ഒരു ഭാവം. മറ്റൊരു ഭാവം സിംഹത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന സിംഹവാഹിനിയായ ദുർഗ സങ്കല്പമാണ്. പിന്നെ കൊടുവാളെടുത്ത് ഉറഞ്ഞു തുള്ളുന്ന കൊടുങ്കാളിയായ സങ്കല്പം. ഇങ്ങനെ മൂന്ന് സങ്കല്പങ്ങളാണ് ഇവിടെ ഭഗവതിക്കുള്ളത്. ആ സങ്കല്പത്തിൽ പൂജിച്ചു വരുന്നു. പിന്നെ ഇവിടെ ഉപദേവതമാർ ഗണപതി, നാഗരാജാവ്, അതേപോലെ കരിനീലി, പൊന്നുണി വിഷ്ണുമായ, ഇത്രയും ദേവതകളാണ് ഉപദേവതമാരായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു വിവരണം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.